നീറ്റ് വിവാദം കത്തിക്കാനൊരുങ്ങി പ്രതിപക്ഷം. അതെ, നീറ്റ് നെറ്റ് പരീക്ഷാ തട്ടിപ്പ് പാർലമെന്റിൽ ഉന്നയിക്കാനുള്ള തീരുമാനവുമായി പ്രതിപക്ഷം. പാർലമെന്റിന്റെ ഇരുസഭകളിലും അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ലോക്‌സഭയിൽ നീറ്റ് വിഷയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിക്കും. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തെത്തിയതിനു ശേഷം രാഹുൽ ലോക്‌സഭയിൽ ഉന്നയിക്കുന്ന ആദ്യ വിഷയമാണ് നീറ്റ് നെറ്റ് പരീക്ഷാ തട്ടിപ്പ്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി ചർച്ചയ്ക്കിടെ വിഷയം ഉന്നയിക്കാനാണ് തീരുമാനം. അഗ്നിവീർ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, മിനിമം താങ്ങുവില, സിബിഐ, ഇഡി തുടങ്ങിയ സർക്കാർ ഏജൻസികളെയും ഗവർണർമാരുടെ ഓഫീസുകളെയും ദുരുപയോഗം ചെയ്യൽ എന്നീ വിഷയങ്ങളും പ്രതിപക്ഷം ഉന്നയിക്കും. വ്യാഴാഴ്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അതേസമയം, പ്രതിപക്ഷ പ്രതിഷേധം പ്രതിരോധിക്കാൻ സർക്കാരും തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മറുപടി നൽകിയേക്കും. നെറ്റ് പരീക്ഷ റദ്ദാക്കിയതും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഡയറക്ടറെ നീക്കിയും പരീക്ഷാ നടത്തിപ്പ് ഉൾപ്പെടെ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചതും ചൂണ്ടിക്കാട്ടിയാകും കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ എസ്പിയും ആർജെഡിയും അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷികളെല്ലാം തന്നെ പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച പ്രധാന പ്രചാരണ വിഷയമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഉയർത്താനുള്ള കോൺഗ്രസിന്റെ നിർദ്ദേശത്തെ സഖ്യത്തിലെ എല്ലാ കക്ഷികളും സ്വാഗതം ചെയ്തു എന്നാണ് വിവരം. എൻസിപി നേതാവ് ശരത് പവാർ, ശിവസേന നേതാക്കളായ സഞ്ജയ് റൌത്ത്, പ്രിയങ്ക ചതുർവേദി, എഎപി നേതാവ് സഞ്ജയ് സിംഗ് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. പാർലമെന്റ് സമ്മേളനത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താനായി കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് കൂടിയായ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് എംപിമാരുമായി 3 ദിവസത്തിനുള്ളിൽ 2 തവണ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി പാർലമെന്റിനെ അഭിസംബോധനം ചെയ്ത് സംസാരിച്ചപ്പോൾ പരീക്ഷാ തട്ടിപ്പിനെ കുറിച്ച് പരാമർശിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ഖാർഗെ രംഗത്ത് വന്നിരുന്നു. വിഷയത്തിൽ പാർലമെന്റിന് പുറത്തും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. എൻഎസ്യുഐയും ഇടത് വിദ്യാർത്ഥി സംഘടനകളും രാജ്യവ്യാപക പ്രക്ഷോഭമാണ് നടത്തുന്നത്.